ഹായ് ഡിയേഴ്സ്, അപ്പൊ നാളെ നമ്മൾ തമ്പുരുമോളെ കൊണ്ട് പളനി തൊഴാനായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് അവൾക്കായിട്ടും നമുക്കും എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണമെന്ന് നോക്കിയാലോ. അപ്പൊ തമ്പുരുമോൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകാനായിട്ടില്ല, കാരണം നമ്മൾ ഒരുപാട് ദിവസത്തെ ഒരു പോക്കല്ല, പെട്ടെന്ന് തന്നെ പോയിട്ട് വരും. അപ്പൊ അവൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ അവൾക്ക് വേണ്ട സാധനങ്ങളാണ് മെയിൻ ആയിട്ട് നോക്കിയിട്ടുള്ളത്. അപ്പോ നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാ കൊണ്ടുപോകാൻ. അവൾക്ക് കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം മേടിച്ച ഒരു സാധനമാണ് ഫുഡ് കണ്ടെയ്നർ. എനിക്ക് തോന്നുന്നു നല്ല ഉപകാരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൽ 3 കണ്ടെയ്നർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ അവൾക്ക് കുറുക്ക് ഉണ്ടാക്കാനുള്ള പൊടികൾ കൊണ്ടുപോകുമ്പോൾ അതാക്കാനായിട്ട് നല്ലൊരു ഫുഡ് കണ്ടെയ്നർ ആട്ടോ. അപ്പൊ അങ്ങനെ 3 കണ്ടെയ്നേഴ്സ് ആണ് ഇതിലുള്ളത്. പിന്നെ നമുക്ക് ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലും കഴിക്കാനായിട്ടുള്ളതും ആക്കാനായിട്ട് പറ്റും. ഇതിനങ്ങനെ ഒരു 200 ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നു നല്ലൊരു പ്രൊഡക്റ്റ് ആണിത്. എവിടേക്കെങ്കിലും പോകുമ്പോൾ കുട്ടികൾക്ക് ഫുഡ് ഒക്കെ ആക്കി കൊണ്ടുപോകാൻ ഏറ്റവും ബെസ്റ്റ് ഒരു ഐറ്റാണ് കേട്ടോ. പിന്നെ കുറുക്ക് കൊടുക്കാനായിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ ബൗളും ഒരു സ്പൂണും ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് അതിൽ കുറുക്കി കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതിനായിട്ട് ഒരു ബൗളും ഒരു സ്പൂണും അതൊന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ സ്പൂൺ ചിലപ്പോൾ അവർക്ക് കളിക്കാനായിട്ട് വേണ്ടി വരും. സിലിക്കോണിന്റെ സ്പൂണും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് BPA free ആണ്, പിന്നെ സേഫ് ആണ് പിള്ളേർക്ക് കൊടുക്കാനായിട്ട്. ഇതൊരു 85 രൂപ അതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അധികം റേറ്റ് ഒന്നുമില്ല. അപ്പൊ ഇത് ഫുഡ് കൊടുക്കാനായിട്ട് നല്ല ഫ്ലെക്സിബിൾ ആണ്. ഫുഡ് കൊടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നു നല്ലൊരു ഇതാണ് സ്പൂണാണ്. അപ്പോ ഇത് ഞാനിപ്പോ ഇന്ന് ഫുഡ് കണ്ടെയ്നർ വാങ്ങിയപ്പോ വാങ്ങിയാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഫീഡിംഗ് ബോട്ടിൽ കരുതിയിട്ടുണ്ട്. PGന്റെ ഒരു ഫീഡിംഗ് ബോട്ടിൽ, വെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ പാല് കൊടുക്കാനായിട്ട് ഒരു ബോട്ടിൽ കരുതിയിട്ടുണ്ട്. പിന്നെ ഇത് ബഡ്സ് ബഡിയുടെ ഒരു കണ്ടെയ്നർ തന്നെയാണ്. പാല് കലക്കിയത് വെക്കാനോ അല്ലെങ്കിൽ ചൂടുവെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാനായിട്ട് എളുപ്പമുള്ളൊരു കണ്ടെയ്നർ ആട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഇതില് പാല് കലക്കി വെക്കുക ചെയ്യാറ്. എന്നിട്ട് ആവശ്യം വരുമ്പോൾ അത് ഫീഡിംഗ് ബോട്ടിൽ ഒഴിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പൊ ഇത് രണ്ടും ഞാൻ കരുതിയിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലാസ്ക് ആണ് കേട്ടോ. ഫ്ലാസ്ക് മെയിൻ ആയിട്ട് കൊണ്ടുപോകുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഫോർമുല മിൽക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അവിടുന്ന് എപ്പോഴും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ അതിനായിട്ട് ഫോർമുല മിൽക്ക് കരുതുന്നുണ്ട്. അപ്പൊ അതിന് ചൂടുവെള്ളം കൊണ്ടുപോകാനായിട്ടാണ് കേട്ടോ ഫ്ലാസ്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ മിൽട്ടനെ നല്ലൊരു ഫ്ലാസ്ക് ആണ്. മോൾക്ക് ഞാൻ ഫോർമുല കൊടുക്കുന്നത് നാൻപ്രോ ആണ് കേട്ടോ. നാൻപ്രോ സ്റ്റേജ് 2 ആണ്. അത് after 6 month up to 12 month. ഞാൻ അവൾക്ക് യൂസ് ചെയ്യുന്നത് നാൻപ്രോ തന്നെയാണ്. പല ബ്രാൻഡിന്റെ ഇത്, പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത് നാൻപ്രോ ആണ് കേട്ടോ. അപ്പൊ ഇതും ഞാൻ കരുതുന്നത് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് ഈ ഫോർമുല മിൽക്ക്. പിന്നെ ഞാൻ അവൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് മെഡിസിൻസ്. മെഡിസിൻസ് കൊണ്ടുപോകുന്ന ഒരു ബോക്സ് ആണ്. ഇതിലിപ്പോ പാരസെറ്റമോൾ, ഡോളോ ഡ്രോപ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് കയറിയിട്ടൊക്കെ കുഞ്ഞുങ്ങൾ നല്ല കരച്ചിലാവും. ആ ഒരു ടൈമിൽ കൊടുക്കുന്ന കോളിനോൾ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ വൈറ്റമിന്റെ ഡ്രോപ്സും കൂടെ ജസ്റ്റ് കയ്യിൽ കരുതിയിട്ടുണ്ട്. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ നേസൽ ബ്ലോക്ക് ഒക്കെ വരികയാണെങ്കിൽ ഒരു നേസൽ ഡ്രോപ്സും കൂടെ കയ്യിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. സലൈൻ നേസൽ സൊല്യൂഷൻ. അപ്പൊ അതും കൂടെ കയ്യിൽ കരുതിയിട്ടുണ്ട്. ഇത് അവളുടെ മെഡിസിൻ ബോക്സ് ആണ്. ഞാൻ അവിടെ പോകുമ്പോഴും കൂടുതലും കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് മെഡിസിൻ ബോക്സ് കേട്ടോ.
പിന്നെ 2 ടവല് വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കൊടുക്കുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് 2 ടവല് വെച്ചിട്ടുണ്ട്. പിന്നെ വൈപ്സ് 2 വൈപ്സ് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വൈപ്സ് ഒരു ഇമ്പോർട്ടൻസ് ഉള്ള സംഭവമാണ്. അപ്പോൾ ടവലുണ്ടെങ്കിൽ കൂടി വൈപ്സ് എപ്പോഴും കയ്യിൽ വയ്ക്കും. പിന്നെ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് പസിഫയർ. കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇത് എനിക്ക് നല്ല ഉപകാരമായിട്ടുള്ള സാധനം. കാരണം പെട്ടെന്ന് നല്ല വാശിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഇത് വെച്ചാൽ അവള് കൂളാവും. അപ്പൊ നമുക്കും കുറച്ച് ഡിപ്രഷനൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്ന ഒരു സംഭവമാണ്. അതൊരു 9 month പ്ലസിന്റെ ആണ്. ഓരോ മന്തിനും ഏജിനൊക്കെ സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ പ്രത്യേകം ഇത് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മോൾക്ക് എന്താണ് പ്രായം അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ മേടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് പറ്റും. ചൂടുവെള്ളം കൊണ്ടൊക്കെ നന്നായി വാഷ് ചെയ്ത് യൂസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിലത്ത് വീഴുക, ടച്ച് ചെയ്യുക അങ്ങനെയൊക്കെ വരുമ്പോൾ വാഷ് ചെയ്തിട്ട് ശരിക്കും കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഇൻഫെക്ഷൻസ് ഒക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സാധനമാണ്, എപ്പോഴും ഞാൻ കയ്യിൽ കരുതുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ എപ്പോഴും യൂസ് ചെയ്യില്ല, നമുക്ക് അത്രയും വേണ്ട ഘട്ടത്തിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പിന്നെ ഇത് യൂസ് ചെയ്യണതിന് കുറച്ച് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. പക്ഷെ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട സാഹചര്യത്തിൽ യൂസ് ചെയ്യാനായിട്ട് ഇത് ഒരു നല്ല ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഞാൻ ഡയപ്പർ 3 എണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ കയ്യിലില്ല, ഇനി പോകുമ്പോൾ വേണം അത് മേടിക്കാനായിട്ട്. 3 ഡയപ്പർ ഞാൻ കയ്യിൽ സെറ്റായി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സമയത്ത് ഏറ്റവും വേണ്ട സാധനം ഫാൻ. അപ്പൊ ഇത് ശരിക്കും കൂടപ്പുറപ്പാണ്. കാരണം കൂടുതലും കറണ്ട് പോണ സമയങ്ങളൊക്കെ കൂടുതലും യൂസ് ചെയ്യണത് ഇതാട്ടോ. അത് നമ്മൾ ശരിക്കും ചെറുതല്ലേ, എന്താ കൊണ്ട് ഗുണം കാറ്റുണ്ടാവും. പക്ഷെ പറയാലോ ഇതിന് നല്ല കാറ്റാണ്, നല്ല തണുപ്പ് കാറ്റാണ് കേട്ടോ വരിക. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതലും കറണ്ട് പോയ സമയത്ത് മോളെ ഉറങ്ങുന്ന സമയത്തൊക്കെ ഇത് വെച്ചിട്ടാണ് ഞാൻ അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാറ്. അത് നല്ലതാണ് കേട്ടോ. അത് കുറച്ചും കൂടെ വലിയ സൈസൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. പക്ഷെ ഞങ്ങളിത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യും, ഒരു കുഴപ്പമില്ല, നല്ലതാണ്. അപ്പൊ ഫാനൊന്ന് കയ്യിൽ പിടിക്കണം. പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് മോളുടെ ഒരു 3 കൂട്ട് ഡ്രസ്സ്. ഇപ്പൊ നല്ല ചൂടായ കാരണം വലിയ ഫ്രോക്ക്, ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ബനിയനും ട്രൗസേഴ്സും ഇങ്ങനത്തെ ബനിയനും മാത്രം ഒരു 3 ബനിയനും അതിലേക്ക് 3 ഇന്നേഴ്സും ആണ് എടുത്തിട്ടുള്ളത്. 3 കൂട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ സേഫ്, അതിന് വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ബാത്ത് ടവൽ എടുത്തിട്ടുണ്ട്. എന്തിനെങ്കിലും നമുക്ക് അത്ര ആവശ്യപ്പെട്ട് വേണ്ടി വന്നാലായിട്ട് എടുക്കാനായിട്ടൊരു ബാത്ത് ടവൽ. പിന്നെ ഞാൻ അവൾക്കൊരു ടർക്കി കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ എവിടെയെങ്കിലും നമുക്ക് വണ്ടി നിർത്തി ഒന്ന് റിലാക്സ് ചെയ്യുന്ന സമയം വന്നു കഴിഞ്ഞാൽ അവളെ ഇരുത്താനായിട്ട് അല്ലെങ്കിൽ അവളെ സേഫ് ആക്കാനായിട്ട് ഒരു ടർക്കിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങളെ ഞാൻ മോൾക്കായിട്ട് കരുതിയിട്ടുള്ളൂ. കാരണം നമ്മൾ ലോങ് ആയിട്ടുള്ള ട്രിപ്പ് ഒന്നല്ല, പെട്ടെന്ന് തന്നെ പോയിട്ട് നമ്മൾ തൊഴുത് തിരിച്ചു വരും. അതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. മോൾക്ക് ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടന്റ് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ കുട്ടികളുമായിട്ട് എവിടേക്കെങ്കിലും പോയവരുണ്ട്, ഇതിൽ എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത ട്രിപ്പ് പോകുമ്പോഴോ എവിടേക്കെങ്കിലും പോകുമ്പോഴോ നമുക്ക് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ എന്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.